ഇതൊരു നല്ലൊരു കൂടിക്കാഴ്ച ആട്ടെ, ഒരു ഒത്തൊരുമക്കും ഒരു കൂട്ടായ്മക്കുള്ള ഒരു കൂടിക്കാഴ്ച ആട്ടെ ഞാൻ ആഗ്രഹിക്കുകയാണ്. പക്ഷേ അതിനുള്ള എല്ലാ സാഹചര്യവും അനുകൂലമാക്കി തരട്ടെ ഇൻഷാ അല്ലാഹ്. അത് ഉസ്താദുമാരൊക്കെ മുൻകൈ എടുത്താൽ നടക്കാവുന്നതേ ഉള്ളൂ ഇൻഷാ അല്ലാഹ്.
പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്.
ഇതൊരു നല്ലൊരു കൂടിക്കാഴ്ച ആട്ടെ, ഒരു ഒത്തൊരുമക്കും ഒരു കൂട്ടായ്മക്കുള്ള ഒരു കൂടിക്കാഴ്ച ആട്ടെ ഞാൻ ആഗ്രഹിക്കുകയാണ്. പക്ഷേ അതിനുള്ള എല്ലാ സാഹചര്യവും അനുകൂലമാക്കി തരട്ടെ ഇൻഷാ അല്ലാഹ്. അത് ഉസ്താദുമാരൊക്കെ മുൻകൈ എടുത്താൽ നടക്കാവുന്നതേ ഉള്ളൂ ഇൻഷാ അല്ലാഹ്.
പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്.
കുറച്ച് ആൾക്കാരൊന്ന് പുറത്തേക്ക് ഇറങ്ങി.